ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം തൊണ്ണൂറ്റിയെട്ട്, ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം പതിനൊന്ന്. അതിൽ മരിയൻ ലുത്തിനിയായിൽ എട്ടാമത്തെ വാഴ്ത്തുമൊഴി പ്രത്യാശയുടെ മാതാവ്, mother of hope, Mater Spei എന്നാണ് ലത്തീനിൽ, മാത്തർ സ്പെയി. ഈ മരിയസ്തുതി അതുപോലെ ഈ യാചന രണ്ടായിരത്തി ഇരുപതിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ജപമാലയിൽ കൂട്ടിച്ചേർത്തത്, രണ്ടായിരത്തി ഇരുപതിൽ. എങ്കിലും ഈ അതിനുള്ള പശ്ചാത്തലം ഒരുക്കിയത് ബെനഡിക്ട് മാർപ്പാപ്പയാണ്. ബെനഡിക്ട് മാർപ്പാപ്പയുടെ ചില ചാക്രിക ലേഖനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒന്നാമത്തെ ചാക്രിക ലേഖനം ദേവുസ് കാരിത്താസ് എസ്ത്, ദൈവം സ്നേഹമാകുന്നു. ദൈവിക പുണ്യങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം ചാക്രിക ലേഖനങ്ങൾ എഴുതിയത്. രണ്ടാമത്തത് സ്പേ ശാൽവി, പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു. മൂന്നാമത്തത് ലൂമൻ ഫിദൈ, വിശ്വാസത്തിൻ്റെ വെളിച്ചം. അത് പക്ഷേ പബ്ലിഷ് ചെയ്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് പബ്ലിഷ് ചെയ്തത്. ബെനഡിക്ട് മാർപ്പാപ്പ അത് തയ്യാറാക്കി വെച്ചെങ്കിലും. അതുപോലെ തന്നെ പോർത്ത ഫിദൈ എന്ന് പറഞ്ഞിട്ടൊരു ശ്ലൈഹിക ലേഖനം വിശ്വാസ വർഷത്തിൽ ബെനഡിക്ട് മാർപ്പാപ്പ തയ്യാറാക്കി വെച്ചു, തയ്യാറാക്കല്ല, പബ്ലിഷ് ചെയ്തു. പിന്നെ സത്യത്തെക്കുറിച്ച്, ഇന്ന് ഏറ്റവും കൂടുതൽ സത്യം തമസ്കരിക്കപ്പെടുന്ന കാലയളവാണല്ലോ, അതുകൊണ്ട് കാരിത്താസിൻ വെരിത്താത്തെ എന്നുള്ള സത്യത്തിൽ സ്നേഹം എന്നുള്ള ചാക്രിക ലേഖനം അദ്ദേഹം എഴുതി. അപ്പോൾ സ്പേ ശാൽവി, പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു എന്ന ദൈവിക പുണ്യങ്ങൾ ഇല്ലേ, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, അതേക്കുറിച്ചാണ് അദ്ദേഹം ചാക്രിക ലേഖനങ്ങൾ എഴുതിയത്. അതിൽ സ്പേ ശാൽവി എന്ന് പറയുന്ന പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു എന്നുള്ള ചാക്രിക ലേഖനത്തിലൂടെ ഈ പ്രത്യാശയുടെ പ്രാധാന്യം ബെനഡിക്ട് മാർപ്പാപ്പ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരുന്നു. അതായത് സഭയെ തയ്യാറാക്കിയിരുന്നു. ഒരു മാർപ്പാപ്പയും എല്ലാം ഇല്ലേ പൂർണ്ണമായിട്ടും സർഗാത്മകതയായിട്ട് ഉള്ളവരല്ല, ക്രിയേറ്റിവിറ്റി ഉള്ളവരല്ല. യേശുവിൻ്റെ കാലം തൊട്ട് യേശുവിൽ നിന്ന് പത്രോസ്, അങ്ങനെ ആ തുടർച്ചയിലാണ് എല്ലാവരും ചിലതായിട്ട് ചിലതെല്ലാം അവരുടേതായി കൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ തീർത്തും പുതിയതായിട്ടല്ല. മറ്റ് മാർപ്പാപ്പയുടെ തോളിൽ നിന്നുകൊണ്ടാണ് അടുത്ത ആൾ. അതിപ്പം മെത്രാന്മാരായാലും അങ്ങനെ തന്നെയാണ്. ചിലർ അവരുടെ കൺട്രിബ്യൂഷൻസ് വളരെ വലുതുണ്ടാവും, എങ്കിലും ആ എങ്കിലും അവരുടേതായ കൺട്രിബ്യൂഷൻസ് എന്ന് പറയുന്നത് ഉണ്ടെങ്കിൽ പോലും മറ്റുള്ളവർ ചെയ്തു വെച്ചതിൻ്റെ തുടർച്ചയിലാണ്. അപ്പോൾ സർഗാത്മകതയുണ്ട്, എന്നാൽ തുടർച്ചയുണ്ട്, ഇല്ലേ? ഒരു നോവൽറ്റി ഉണ്ട്, എന്നാൽ ഈ തുടർച്ചയിലാണ്. തീർത്തും പുതുതായിട്ടല്ല ആരും ചെയ്തത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഇതിനകത്തൊരു ശ്ലൈഹിക കൗദാശിക പിന്തുടർച്ചയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. ചുരുക്കത്തിൽ പ്രത്യാശയെക്കുറിച്ച് നന്നായിട്ട് പ്രബോധനങ്ങൾ നടത്തിയ ആളാണ് ബെനഡിക്ട് മാർപ്പാപ്പ. ആ പ്രത്യാശയുടെ മാതാവ് എന്നുള്ള ലുത്തിനിയായിലെ വാഴ്ത്തുമൊഴി കൂട്ടിച്ചേർത്തത് ഫ്രാൻസിസ് മാർപ്പാപ്പ. പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു. റോമാലേഖനത്തിൽ എട്ട് ഇരുപത്തിനാലാണത്. റോമാലേഖനം എട്ട് ഇരുപത്തിനാല്. അങ്ങനെയാണ് പൗലോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യാശയാൽ നാം നാം രക്ഷിക്കപ്പെട്ടു.
പ്രത്യാശ പ്രത്യാശയാലാണ് നാം രക്ഷിക്കപ്പെട്ടിരിക്കുന്നത് എന്നും തർജ്ജമ ചെയ്യാം. ഈ ദൈവത്തിൻ്റെ തേജസ്സിലെ ഓഹരി ലഭിക്കാനുള്ള തീവ്രമായ മോഹം, അതിനെയാണ് ഈ പ്രത്യാശ എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ തേജസ്സിൽ ഓഹരി ലഭിക്കാനുള്ള, പങ്കാളിത്തം ലഭിക്കാനുള്ള തീവ്രമായ മോഹം. അത് റോമാലേഖനം അഞ്ച് രണ്ടിലും ആ ആ സൂചനയുണ്ട്. മനുഷ്യരുടെ നഗ്ന നേത്രങ്ങളിൽ നിന്ന് മറഞ്ഞിരിക്കുകയാണെങ്കിലും ഈ ഈ തേജസ് വിശ്വാസ ദൃഷ്ടിക്ക് ഈ ഓഹരി, തേജസ്സിലെ ഓഹരി കാണാൻ കഴിയും. രണ്ട് കൊരിന്ത്യർ അഞ്ച് ഏഴിൽ അത് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും സ്നേഹത്തിന് മാത്രമേ ഈ പ്രത്യാശയെ നേടിയെടുക്കാൻ കഴിയൂ. ഒന്ന് കൊരിന്ത്യർ പതിനാറ് ഇരുപത്തിരണ്ടില്. ഇഹലോക ജീവിതത്തിലെ കഷ്ടനഷ്ടങ്ങൾ ശാന്തമായി സംയമനത്തോടെ സഹിക്കാൻ നമ്മെ സഹായിക്കുന്നത് ഈ പ്രത്യാശയാണ്. അപ്പോൾ പ്രത്യാശയുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തേജസ് തേജസ്സിലുള്ള പങ്കാളിത്തം ലഭിക്കാനായി, ഓഹരി ലഭിക്കാൻ നാം പ്രത്യാശിക്കുന്നു. ആ പ്രത്യാശ ഇഹലോകത്തിലെ കഷ്ടപ്പാടുകളെയും സഹനങ്ങളെയും ഒക്കെ ശാന്തമായി സംയമനത്തോടെ സഹിക്കാനുള്ള കൃപ നമുക്ക് നൽകുന്നു. അപ്പോൾ ഇത് കത്തോലിക്ക സഭയുടെ മതബോധനം പതിനെട്ട് പതിനേഴ് മുതൽ പതിനെട്ട് ഇരുപത് വരെ പ്രത്യാശയെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളതിലത്തെ ഒരു കാര്യം, പതിനെട്ട് പതിനേഴിലുള്ള ഒരു കാര്യം നമുക്ക് ഇന്ന് ഇന്ന് കാണാം. റോമാലേഖനം എട്ട് ഇരുപത്തഞ്ചിലും അത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കാനായിട്ട് നമുക്ക് സംയമനത്തെ സഹിക്കാൻ കഴിയുന്നത് ഈ പ്രത്യാശ എന്ന ദൈവിക പുണ്യമുള്ളത് കൊണ്ടാണ്. ഈ ഇതേക്കുറിച്ച് പ്രത്യാശയിൽ നാം രക്ഷിക്കപ്പെട്ടു എന്ന് പറഞ്ഞ ആ വചനത്തെക്കുറിച്ച് ബെനഡിക്ട് മാർപ്പാപ്പ സ്പേ ശാൽവി എന്ന ആ ചാക്രിക ലേഖനത്തിൽ പറഞ്ഞിരിക്കും വളരെ ഗംഭീരമായ സംഗതിയാണ്. അദ്ദേഹം പറയാണ്, ക്രിസ്തീയ വിശ്വാസമനുസരിച്ച് വീണ്ടെടുപ്പ് അഥവാ രക്ഷ എന്ന് പറയുന്നത് നമുക്ക് അങ്ങ് തന്നിരിക്കുകയല്ല. ഈ രക്ഷ അല്ലെങ്കിൽ വീണ്ടെടുപ്പ് നമുക്ക് തന്നിരിക്കുകയല്ല, ഓൾറെഡി തന്നിരിക്കുകയല്ല. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പ്രത്യാശയായിട്ടാണ് രക്ഷ നമുക്ക് നൽകിയിരിക്കുന്നത്. വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു പ്രത്യാശയായിട്ടാണ് രക്ഷ അല്ലെങ്കിൽ വീണ്ടെടുപ്പ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ പ്രത്യാശയാണ് വർത്തമാനകാലത്തെ എതിരിടാനായിട്ട് നമുക്ക് ശക്തി നൽകുന്നത്. സ്പേ ശാൽവി ഒന്നാമത്തെ പാരഗ്രാഫ്. ഈ ഈ കാര്യം, അതായത് ഒരു രക്ഷ എന്നുള്ളത് ഒരു പ്രത്യാശയായി വിശ്വസിക്കാൻ കൊള്ളുന്ന പ്രത്യാശ നൽകപ്പെട്ടിരിക്കുന്ന കാര്യം മറിയം സ്തോത്രഗീതത്തിൽ പറയുന്നുണ്ട്. അതായത് എലിസബത്ത്, സക്കറിയാസ് എലിസബത്ത് ദമ്പതികളെ കാണാനായിട്ട് മറിയം പോയി. ആ വീട്ടിൽ ചെന്ന് ഇന്നലെ നമ്മളതേക്കുറിച്ച് ചെറുതായിട്ട് ധ്യാനിച്ചതാണ്. അവരവർ welcome ചെയ്തു. അപ്പം മറിയം സ്തോത്രഗീതം പാടുന്നുണ്ട്. അതിൽ പറയാണ്, മറിയം പാടുന്ന ആ സ്തോത്രഗീതം, തൻ്റെ ഭുജം കൊണ്ട് അവിടുന്ന് ദൈവം ശക്തി പ്രകടിപ്പിച്ചു, ഹൃദയവികാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചിരിക്കുന്നു, പ്രഭുക്കന്മാരെ സിംഹാസനത്തിൽ ഇറക്കി എളിയവരെ ഉയർത്തിയിരിക്കുന്നു, വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചിരിക്കുന്നു, സമ്പന്നന്മാരെ വെറും കൈയോടെ പറഞ്ഞയച്ചിരിക്കുന്നു, അവൻ തൻ്റെ ദാസനായ ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. ലൂക്കാസ് ഒന്ന് അമ്പത്തൊന്ന് അമ്പത്തിനാല്. നമുക്കൊരു ചോദ്യം ചോദിക്കാം, ഇതൊക്കെ യേശുക്രിസ്തു അല്ലേ ചെയ്തത്? ഇത് പക്ഷേ യേശുക്രിസ്തു ജനിക്കുന്നതിന് മുമ്പാണ്. മറിയത്തിന്റെ ഗർഭത്തിലുണ്ട് യേശുക്രിസ്തു. പക്ഷെ ആ ഗർഭത്തിലുള്ള ശിശുവിനെ കുറിച്ച് സംഭവിച്ചു കഴിഞ്ഞതുപോലെയാണ് മറിയം പറയുന്നത്.
യേശു ചെയ്ത കാര്യങ്ങൾ മുൻകൂറായി മറിയം പറയുകയാണ്. യേശു എന്തൊക്കെ ചെയ്തു? പ്രഭുക്കന്മാരെ സിംഹാസനത്തിൽ നിറക്കി, എളിയവരെ ഉയർത്തി, വിശന്നിരിക്കുന്നവരെ നന്മകളാൽ നിറച്ചു, സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു, അവൻ തന്റെ ദാസനായി ഇസ്രായേലിനെ തുണച്ചിരിക്കുന്നു. ഇതെല്ലാം യേശുക്രിസ്തു ഈ ഭൂമിയിൽ ചെയ്തതാണ്, തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് മുൻകൂറായി പ്രത്യാശയിൽ മറിയം പ്രഖ്യാപിക്കുകയാണ്. അതായത് ദൈവം നൽകുന്ന വീണ്ടെടുപ്പിന്റെ, വിമോചനത്തിന്റെ, രക്ഷയുടെ സദ്വാർത്ത മറിയം മുൻകൂറായി പ്രഖ്യാപിക്കുന്നു. കാരണം എന്താ? അതവളുടെ പ്രത്യാശയാണ്. അവളുടെ ദൈവവിശ്വാസത്തിൽ നിന്ന് വരുന്ന പ്രത്യാശയാണത്. അതുകൊണ്ട് അവൾക്ക് മുൻകൂറായി പ്രഖ്യാപിക്കാൻ അത് കഴിഞ്ഞത്. ഈ ഞാൻ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ എന്തെല്ലാം ഈ സഹിക്കാനൊക്കെ നമുക്ക് ശക്തി നൽകുന്ന ഈ പ്രത്യാശയാണെന്ന്. അതേക്കുറിച്ച് റോമാലേഖനം അഞ്ച് നാല് അഞ്ചില് പൗലോസ് ഇങ്ങനെ പറയുന്നുണ്ട്, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം സ്വഭാവ ദൃഢതയും സ്വഭാവ ദൃഢത പ്രത്യാശ ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. പ്രത്യാശയ്ക്കോ ഭംഗം വരുന്നില്ല. ഇതാണ് റോമാലേഖനം അഞ്ച് നാല് അഞ്ച് വാക്യങ്ങൾ. ഇവിടെ ഒന്നും കൂടി നോക്കുക. കഷ്ടത സഹനശീലവും സഹനശീലം സ്വഭാവദൃഢതയും സ്വഭാവദൃഢത പ്രത്യാശയും നൽകുന്നു, പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. ഇതിൻ്റെ വെളിച്ചത്തിൽ ഒരു ഒരു പാഷാണ്ഡത ഉത്ഭവിച്ചിട്ടുണ്ട് ഈ പൗലോസിൻ്റെ ഈ വചനങ്ങളുടെ വെളിച്ചത്തിൽ. പെലാജിയൂസ്, ബ്രിട്ടനിൽ നിന്നുള്ള പെലാജിയൂസ് ക്രിസ്തുവർഷം മുന്നൂറ്റി അമ്പത്തിനാല് നാനൂറ്റി പതിനെട്ട് കാലയളവിൽ അദ്ദേഹം മുന്നൂറ്റി അൻപതുകൾ റോമായിലേക്ക് പോയി. അവിടെ വെച്ച് സന്യാസിയായി. എന്നിട്ട് അദ്ദേഹം സന്യാസിയായിരിക്കെ ഒരു വേദവിപരീതം, ഒരു പാഷാണ്ഡത പഠിപ്പിക്കാൻ തുടങ്ങി. എന്താണ് പാഷാണ്ഡത എന്നറിയാമോ? ആദാമും ഹവ്വയും ഏദൻ തോട്ടത്തിന് പുറത്തേക്ക് പോയപ്പോഴാണ് ശരിയായ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യം അനുഭവിച്ചത്. ഇതാണ് അദ്ദേഹത്തിന്റെ വേദവിപരീതത്തിന്റെ കേന്ദ്രം. ആദാമും ഹവ്വയും പാപം ചെയ്ത് ഏദൻ തോട്ടത്തിന് പുറത്തേക്ക് പോയപ്പോഴാണ് ശരിയായ സ്വാതന്ത്ര്യം അനുഭവിച്ചത്. അതിനാൽ വിലക്കപ്പെട്ട കനി തിന്നത് പാപമല്ല, സ്വാതന്ത്ര്യ പ്രഖ്യാപനമായിരുന്നു. ഉത്ഭവപാപം എന്നൊരു സംഗതിയില്ല. മനുഷ്യർക്ക് ദൈവകൃപയില്ലാതെ തന്നെ വിശുദ്ധരായി ജീവിക്കാം. കഠിനമായ പ്രായശ്ചിത്തവും കഷ്ടതകളും സഹനശീലവും വഴി പുണ്യത്തിൽ വളരാം. കഷ്ടത സഹനശീലവും സഹനശീലം സ്വഭാവദൃഢതയും സ്വഭാവദൃഢത പ്രത്യാശയും നൽകുന്നു. പ്രത്യാശയോ ഭംഗം വരുന്നില്ല. ഈ വചനത്തെ ആസ്പദമാക്കിയിട്ട് ഈ പെലാജിയസ് പറയുകയാണ്, ഈ മനുഷ്യർക്ക് ദൈവകൃപയില്ലാതെ തന്നെ വിശുദ്ധരായി ജീവിക്കാം. കഠിനമായ പ്രായശ്ചിത്തവും കഷ്ടതയും സഹനശീലവും വഴി പുണ്യത്തിൽ വളരാം. അതിന് ക്രിസ്തുവിൻ്റെയോ കൃപയുടെയോ സഹായം ആവശ്യമില്ല. നാനൂറ്റി പതിനെട്ടിലെ കാർത്തേജിൽ സമ്മേളിച്ച സൂനഹദോസ് പെലാജീനിസം എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ ഈ പ്രബോധനത്തെ വേദവിപരീതമായി പ്രഖ്യാപിച്ചു. വാസ്തവത്തിൽ പൗലോസിൽ പറഞ്ഞത് കഷ്ടത സഹനശീലം ഉണ്ടാകുമെന്ന് പറഞ്ഞത് ശരിയാണ്. സഹനശീലം സ്വഭാവദൃഢത ഉണ്ടാക്കും, സ്വഭാവദൃഢ പ്രത്യാശ ഉളവാക്കും. പക്ഷെ അങ്ങനെയൊക്കെ പൗലോസ് പഠിപ്പിക്കുമ്പോൾ അത് പെലാജിയൻ പെലാജിയസ് പറഞ്ഞ പാഷണ്ഡത പോലെയല്ല. ഇതിൻ്റെ എല്ലാത്തിനും പൗലോസ് ഉദ്ദേശിക്കുന്ന ഇതിൻ്റെ എല്ലാം അടിത്തറ ദൈവത്തിന്റെ കൃപയാണ്. എന്നാൽ പെലാജിയോസ് ദൈവത്തിന്റെ കൃപ മനുഷ്യർക്ക് ആവശ്യമില്ല, നമുക്ക് സ്വയം നേടിയെടുക്കാവുന്ന കാര്യമാണ് എന്നാണ് പഠിപ്പിച്ചത്. അവിടെയാണ് അദ്ദേഹത്തിന് തെറ്റുപറ്റിയത്. വാസ്തവത്തിൽ നമ്മുടെ പ്രത്യാശയുടെ നമ്മുടെ പ്രത്യാശയുടെ അടിത്തറ എന്ന് പറയുന്നത് ദൈവകൃപയാണ്. ദൈവകൃപയിൽ ഉറച്ചു നിന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് കഷ്ടത സഹനശീലവും സഹനശീലം സ്വഭാവദൃഢതയും സ്വഭാവദൃഢത പ്രത്യാശ ഉളവാക്കുന്നത്. ഈ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അപ്പൊ ആ വിശ്വാസം തന്നെയാണ് പ്രത്യാശയിൽ മാറുന്നത്. അത് ബെനഡിക്ട് മാർപ്പാപ്പ ആ ചാക്രിക ലേഖനത്തിൽ പറയുന്നുണ്ട്. അടിസ്ഥാനപരമായി പ്രത്യാശ എന്ന് പറയുന്നത് വിശ്വാസം തന്നെയാണ്, വിശ്വാസം തന്നെയാണ്. പക്ഷേ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഒരു വശത്തിന് ഒരല്പം പ്രാധാന്യം കൊടുത്തിരിക്കുകയാണ്. വിശ്വസിക്കുന്നവന് ഒരു മോഹം, ദൈവത്തിൻ്റെ തേജസ്സിൽ പങ്കെടുക്കാൻ കഴിയുന്ന ആ മോഹം, അത് വിശ്വാസത്തിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. പക്ഷെ ആ മോഹം എന്ന് പറയുന്ന ഒരു ആസ്പെക്ട് അവിടെ നന്നായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പൗലോസ് ശ്ലീഹ പറയാണ്, പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. പ്രത്യാശ നമ്മെ നാണം കെടുത്തില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ലെന്ന് പറഞ്ഞാൽ പ്രത്യാശ നമ്മളെ നാണം കെടുത്തില്ല. അങ്ങയെ ശരണമാക്കിയിരിക്കുകയാൽ ഞാൻ ലജ്ജിച്ച് പോകാതിരിക്കട്ടെ എന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട് സങ്കീർത്തനം ഇരുപത്തഞ്ച് ഇരുപതില്. അവർ അങ്ങയിൽ ആശ്രയിച്ചു, അതിനാൽ ലജ്ജിച്ചു പോയില്ല എന്ന് വീണ്ടും പറയുന്നുണ്ട് സങ്കീർത്തകൻ ഇരുപത്തിരണ്ട് അഞ്ച്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൗലോസ് ശ്ലീഹ ഊന്നി പറയുന്നത്, ദൈവ തേജസ് പ്രാപിക്കാവുന്ന കൃത്യ ക്രിസ്തീയ പ്രത്യാശ മിഥ്യയോ മായയോ ഒന്നുമല്ല, മിഥ്യയല്ല, വ്യാ ഒരു മായയല്ല, സത്യമാണത്. മനുഷ്യരോടുള്ള ദൈവത്തിന്റെ സ്നേഹത്തില് സ്നേഹത്തില് അടിസ്ഥാനമിട്ടതാണ് ഈ പ്രത്യാശ. അതിനാൽ തന്നെ ക്രിസ്ത്യാനിക്ക് മോഹഭംഗം വന്ന മോഹഭംഗം വന്ന് പ്രത്യാശയില് ഇല്ലേ മോഹഭംഗം വന്ന പ്രത്യാശയാൽ അമ്പരന്ന് പോകേണ്ടി വരില്ല, മോഹഭംഗം വരില്ല, നാണം കെടില്ല. മനുഷ്യർ നൽകുന്ന പ്രതീക്ഷകളും പ്രത്യാശകളും ചതിച്ചേക്കാം, ദൈവം നൽകുന്ന പ്രത്യാശ നമ്മെ വഞ്ചിക്കില്ല. ഇതാണ് പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല എന്ന് പൗലോസ് പറയണേ. ഇതിൻ്റെ എല്ലാം വെളിച്ചത്തിൽ കത്തോലിക്ക സഭയുടെ മതബോധനം പതിനെട്ട് പതിനേഴിൽ നമ്മൾ ഇങ്ങനെ കാണുന്നു. അത് ഞാൻ എൻ്റേതായ തരത്തിൽ അവതരിപ്പിക്കുക, അവിടെ എല്ലാം കിടപ്പുണ്ട്. ദൈവരാജ്യത്തെ നാം ആഗ്രഹിക്കുന്നത് ഏത് ദൈവിക പുണ്യം കൊണ്ടാണോ അതിനെയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ദൈവരാജ്യത്തെ, സ്വർഗരാജ്യത്തെ നമ്മൾ ഏത് പുണ്യം കൊണ്ടാണോ ദൈവിക പുണ്യം കൊണ്ട് ആഗ്രഹിക്കുന്നത്, അതാണ് പ്രത്യാശ. നമ്മുടെ യഥാർത്ഥ സന്തോഷമായി നാം നിത്യജീവനെ മോഹിക്കുന്നത് ഏത് പുണ്യം കൊണ്ടാണോ അതിനെയാണ് പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മുടെ യഥാർത്ഥ സന്തോഷമായി നാം നിത്യജീവനെ, മരണത്തെ ഇല്ലേ മരണത്തെ കവച്ചു വെക്കുന്ന നിത്യജീവനെ മോഹിക്കുന്നത് ഏത് പുണ്യം കൊണ്ടാണോ അതിനാണ് പ്രത്യാശ എന്ന് പറയുന്നത്. നമ്മുടെ ശക്തിയിൽ മാത്രം ആശ്രയിക്കാതെ ക്രിസ്തുവിന്റെ വാഗ്ദാനങ്ങളിൽ നാം ശരണം വെക്കുന്നതിനെ പ്രത്യാശ എന്ന് പറയാം. നമ്മുടെ കഴിവുകളിൽ മാത്രം ആശ്രയിക്കാതെ പരിശുദ്ധ റൂഹായുടെ തുണയിൽ ശരണം വെക്കുന്നതിനെ പ്രത്യാശ എന്ന് പറയാം. ഇതൊക്കെ ഏറ്റവും നല്ല രീതിയിൽ അല്ലേ ആവിഷ്കരിക്കപ്പെട്ട, പ്രകടമാക്കപ്പെട്ട ഒരു വ്യക്തി എന്ന് വെച്ചാൽ ആരാണ്? മറിയമാണ്. നിന്റെ ഹൃദയത്തിൽ ഒരു വാള് തുളച്ചു കയറും എന്ന് എന്നാണ് ശിമിയോൻ പറഞ്ഞത്. തൻ്റെ മകൻ്റെ മരണം അതൊരു കുറ്റവാളിയെ പോലെ കള്ളന്മാരുടെയും കവർച്ചക്കാരുടെ നടുവിൽ മരിക്കുന്നത് കാണുന്നു. യൗസേപ്പ് പിതാവ് വിവാഹമോചനത്തിലെ അല്ലേ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുന്ന ഒരു ഘട്ടം വരുന്നു. രണ്ട് വയസ്സ് പോലും തികയാത്ത കുഞ്ഞിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് ഒളിച്ചോടേണ്ടി വരുന്നു. ഇപ്പം നമ്മൾ അനുഭവിക്കുന്ന, കുടുംബങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധികളൊക്കെ ഈ മറിയത്തിൻ്റെ കുടുംബത്തിൽ ഉണ്ടായിട്ടുണ്ട്.
യേശുവിന് ഭ്രാന്താണെന്ന് നാട്ടുകാർ പറയുന്നത് കേട്ടിട്ട് യേശുവിനെ വിളിച്ചു കൊണ്ടുപോകാൻ പോകുന്ന ഒരു അമ്മയെ നമുക്ക് ബൈബിളിൽ കാണാം. മർക്കോസ് മൂന്നാമത്തെ അധ്യായത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തി ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന് വാക്യങ്ങൾ, ഇരുപത്തൊന്നാമത്തെ വാക്യം. അപ്പോൾ മകന് ഭ്രാന്താന്ന് കേട്ടാൽ അമ്മയ്ക്കുണ്ടാകുന്ന, നാട്ടുകാർ പറഞ്ഞ കേട്ടാൽ മന അമ്മയ്ക്കുണ്ടാകുന്ന ഒരു വേദന എന്തായിരിക്കും? നമ്മുടെ നാട്ടിൽ പണ്ടൊരു സിനിമ ഉണ്ടായിരുന്നു, തനിയാവർത്തനം സിനിമ. അത് ഇതിൻ്റെ ഇതിൻ്റെ ഈ ഈ പ്രമേയം വളരെ മനോഹരമായിട്ട് ആവിഷ്കരിച്ചിരിക്കുന്നതാണ്. ഞാൻ പറയുന്നത്, ഒരു അമ്മ അനുഭവിക്കാവുന്ന എല്ലാ തരം കഷ്ടപ്പാടുകളും ക്ലേശങ്ങളും ഉപദ്രവങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ കാണുന്ന ഈ അഭയാർത്ഥികളുടെ പ്രശ്നങ്ങളൊക്കെ മറിയം അനുഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെയും അപ്പോൾ ഒരു പ്രത്യാശ, അവളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുന്നില്ല. കാരണം അവളുടെ വിശ്വാസത്തിന് ഭംഗം വരുന്നില്ല, ദൈവസ്നേഹത്തിന് ഭംഗം വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യാശയുടെ മാതാവെന്ന് പറയാവുന്നത് ക്രിസ്തുവിൻ്റെ അമ്മ, മിശിഹായുടെ അമ്മ, ദൈവമാതാവ്, കർത്താവിൻ്റെ അമ്മ എന്ന് പറയുന്ന അവൾ തന്നെയാണ് പ്രത്യാശയുടെ മാതാവ്. അവളുടെ മാതൃക, അവളുടെ മാതൃക. അതുകൊണ്ട് തന്നെ അവൾക്ക് നമ്മൾ സഹായിക്കാൻ കഴിയും. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെന്ന് ബൈബിൾ പറഞ്ഞിരിക്കുന്നു. വെളിപാട് അഞ്ച് എട്ട്, വെളിപാട് എട്ട് മുതൽ എട്ടാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെ. വിശുദ്ധരുടെ പ്രാർത്ഥനകൾ വേണമെങ്കിൽ മറിയത്തിൻ്റെ പ്രാർത്ഥന എത്രയോ അധികം വേണം. അതും ഇതുപോലെ പ്രത്യാശയിൽ ജീവിച്ചൊരമ്മ, മിശിഹായുടെ മാതാവ്, ക്രിസ്തുവിൻ്റെ മാതാവ്, ദൈവമാതാവ്, അവളെ പ്രത്യാശയുടെ മാതാവ് തന്നെയാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചിരിക്കുന്നു. അത് നമുക്ക് ഒരു വാഴ്ത്തുമൊഴിയായി നൽകിയിരിക്കുന്നു, ഒരു യാചനയായിട്ടും അപേക്ഷയായും നൽകപ്പെട്ടിരിക്കുന്നു. പ്രത്യാശയുടെ മാതാവിനെ നമുക്ക് വിളിച്ചപേക്ഷിക്കാം. പ്രത്യാശയ്ക്ക് ഭംഗം വരാതെ ജീവിക്കാൻ, പ്രത്യാശ നമ്മളൊക്കെ നാണം നാണം കെടുത്തില്ല, അത് ആ ഉറപ്പിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കുകയും ചെയ്യാം. ദൈവത്തിൻ്റെ തേജസ്സിൽ പങ്കാളിത്തം ലഭിക്കാനുള്ള മോഹമായിട്ട് നമുക്ക് ജീവിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.